നമസ്കാരം. മുഖ്യമന്ത്രി pinarai vijayan എല്ലാവരെയും പേടിയാണെന്ന് shafi parambil എം പി. ഓരോ മണിക്കൂറിലും വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നു. ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലെന്ന് പറഞ്ഞ പിണറായിക്ക് അജിത്തിനെയും സുജിത്തിനെയും ഭയമാണെന്നും shafi parambil കുറ്റപ്പെടുത്തി. അജിത് കുമാറിനെയും സുജിത് ദാസിനെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. അരമന രഹസ്യങ്ങൾ പുറത്തു പറയും എന്ന ഭീഷണിയിലാകും സംരക്ഷിക്കുന്നത് എന്നും ഷാഫി വിമർശിച്ചു. അതിന് കാരണം സ്വർണവും സംഘപരിവാറുമാണ്. ബി ജെ പി അക്കൗണ്ട് തുറന്ന ക്രെഡിറ്റ് സുരേഷ് ഗോപിക്കല്ല, പിണറായിക്കാണെന്നും ഷാഫി പറഞ്ഞു. ഇ പി ജയരാജന് നൽകാത്ത സംരക്ഷണം അജിത് കുമാറിന് നൽകുന്നത് എന്തിനാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട ഷാഫി പോലീസിലെ കൊടിസുനിമാരാണ് അജിത് കുമാറിനെ പോലെയുള്ളവരെന്നും വിമർശിച്ചു. അതേസമയം A D G P M R Ajith Kumar R S S general secretary Dattatreya ഹൊസബളയെ കണ്ടു എന്ന ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയാണ് എ ഡി ജി പിയെ കൂടിക്കാഴ്ചയ്ക്കായി പറഞ്ഞയച്ചത്. ഒരു മണിക്കൂർ ഇരുവരും കൂടിക്കാഴ്ച നടത്തി. ഇതിന് തെളിവായി സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടെന്നും സതീശൻ ആരോപിച്ചു. ഔദ്യോഗിക വാഹനം ഒഴിവാക്കി താമസിച്ച ഹോട്ടലിന്റെ വാഹനത്തിലാണ് എ ഡി ജി പി കൂടിക്കാഴ്ചയ്ക്ക് പോയത്. എന്തിനാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് എ ഡി ജി പിയെ അയച്ചത് എന്നും സതീശൻ ചോദിച്ചു. തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിക്കാൻ നടന്ന നീക്കം മുഖ്യമന്ത്രിയുടെ അറിവോടെ തന്നെയാണ്. പോലീസിനെ കൊണ്ട് പൂരം അലങ്കോലമാക്കിച്ചതും മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും സതീശൻ ആരോപിച്ചു. കൊലപാതകം, സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരിമരുന്ന്, കൈക്കൂലി തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും A D G P Ajith കുമാറിനും അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണ നൽകുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി p sasiക്കും മുഖ്യമന്ത്രി സംരക്ഷണം നൽകുകയാണെന്നും സതീശൻ ആരോപിച്ചു. ആർ എസ് എസ് ബന്ധമാണ് ഇതിന് പിന്നിൽ. നേരത്തെ മുതലുള്ള മുഖ്യമന്ത്രിയുടെ ആർ എസ് എസ് ബന്ധം ഇപ്പോൾ കുറച്ചുകൂടി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി p sasiക്കെതിരെ P V Anvar M L A C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതി അന്വേഷിക്കാൻ പാർട്ടി നേതൃതലത്തിൽ ആലോചന നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവത്തിലുള്ളതാണെന്നാണ് വിലയിരുത്തൽ. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ പരാതികൾ സംബന്ധിച്ച് ചർച്ചകൾ നടക്കും. ഇന്ന് cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ എ കെ ജി സെന്റർ മുന്നിലെ ഫ്ളാറ്റിലെത്തി നേരിട്ട് കണ്ട് പി വി അൻവർ പരാതി നൽകുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇന്നലെ നൽകിയ അതേ പരാതി തന്നെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയത് എന്നാണ് പി വി അൻവർ പ്രതികരിച്ചത്. എന്നാൽ അന്വേഷണം സംബന്ധിച്ച് ഒരു ഉറപ്പും തനിക്ക് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്നലെയാണ് പി വി അൻവർ മുഖ്യമന്ത്രി pinarai vijayanനെ നേരിൽ കണ്ട് പരാതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ political secretary P Sasi super മുഖ്യമന്ത്രി ചമയുന്നു എന്നതാണ് പി വി അൻവറിന്റെ പരാതിയിലെ പ്രധാന ആരോപണം. ഈ പരാതി ഏറെക്കാലമായി സി പി എമ്മിനകത്തുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ചർച്ചകൾക്ക് അനുസരിച്ചായിരിക്കും പരാതിയിൽ എന്ത് നിലപാടെടുക്കണം എന്ന് തീരുമാനിക്കുക.